നിങ്ങളൊരു കാര്യം നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോണം. ഈ ഷെയ്ഡ് ഞാൻ മുകളിൽ നിന്ന് ഇപ്പോഴീ റെയിൻ ഗാർഡ് ചെയ്യുന്ന സമയത്താണ് ഇളക്കി താഴോട്ട് വെക്കുന്നത്. ചിലരൊക്കെ ഈ ഷെയ്ഡ് ഇളക്കി പലയിടത്തൊക്കെ കൊണ്ട് കെട്ടി തൂക്കിയിടുകയും ഒക്കെ ചെയ്യും. ഇത് അതിൻ്റെ ആവശ്യമില്ല. ഇതേപ്പോൾ ഇതേ മരത്തിന് തന്നെ ഈ സാധനം ഉപയോഗിക്കാം. അപ്പം മര ഷെയ്ഡ് അവിടെ ഇരുന്നോട്ട്, നിങ്ങളെന്തിനാണ് അത് ഇളക്കുന്നത്? അത് ഇളക്കണ്ട. അടുത്ത റെയിൻ ഗാർഡിങ് താഴോട്ട് വെക്കുന്ന സമയത്ത് ഇത് ഇളക്കി താഴോട്ട് വെച്ചാൽ മതി, ഒരു പ്രശ്നവും ഇല്ല. ഞാൻ ഈ ഷെയ്ഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്, മറ്റേ മറ്റുള്ള ഷെയ്ഡുകളെ പറ്റിയല്ല പറഞ്ഞത്. ഈ ഷെയ്ഡ് നിങ്ങൾ ആ മരത്തെ തന്നെ വെച്ചിരുന്നാൽ മതി. അടുത്ത വർഷം പ്ലൈ റെയിൻ ഗാർഡ് ചെയ്യുന്ന സമയത്ത് താഴോട്ട് ഇറക്കി വെക്കുക, അതേ ഷെയ്ഡ് ഇളക്കി താഴോട്ട് വയ്ക്കുക. അതുകൊണ്ട് ഞൊറിഞ്ഞു വെക്കാൻ വേഗതയില്ലാത്തവരുണ്ട്, സ്വന്തമായിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ ഇതുപോലെ ഞൊറിവിട്ട് പ്ലാസ്റ്റിക് തയ്ക്കാം. അപ്പോൾ ഞൊറിവിട്ട് തയ്ച്ച് നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പണിയില്ല, വളരെ എളുപ്പമാണ്. ഇതാ പുറകാനയിൽ ആ ഒരു ഒരു ഞൊറി വന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ദേ ഇങ്ങനെ. നമസ്കാരം, ഞാൻ Joykutty. ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം റെയിൻ ഗാർഡിങ്ങിൻ്റെ എല്ലാത്തരം റെയിൻ ഗാർഡിങ്, അതായത് ഷെയ്ഡ് വെക്കുന്നത്, പ്ലാസ്റ്റിക് പാവാട പിടിക്കുന്നത്, കിസാൻ റെയിൻ ഗാർഡ്, ഗയൻ ഗാർഡിയൻ റെയിൻ ഗാർഡ്, ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പം നിങ്ങൾ ഈ റെയിൻ ഗാർഡിങ്ങിനെ പറ്റി പഠിക്കാൻ ആ വീഡിയോ കണ്ടാൽ മതി. എന്നാൽ ഇപ്പം ഞാൻ പറയുന്നത് പല ആൾക്കാരുടെയും ഈ റെയിൻ ഗാർഡ് ചെയ്തതിനെ പറ്റിയുള്ള അബദ്ധങ്ങൾ അതെങ്ങനെ തിരുത്തണം, ഇതിനെപ്പറ്റിയൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് ഇന്ന് ഞങ്ങളിപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇത് ഒരു വർഷം വെച്ച് കഴിഞ്ഞിട്ട് ഷെയ്ഡ് താത്തിറക്കി വെക്കേണ്ടി വരും. താത്തിറക്കി വെക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു, ഒരു ഷെയ്ഡിനെ പറ്റി പറഞ്ഞിരുന്നു. ആ ഈ ഷെയ്ഡാണ് ഇത്, ഒരു വർഷമായതാണ്, കണ്ടില്ലേ? അപ്പം ഈ ഷെയ്ഡ് നമ്മൾ ഇതാ വളരെ ഫ്ലെക്സിബിളാണ്. വളരെ ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നം വരുന്ന ഷെയ്ഡല്ല. അപ്പം ഇത് ഈ ഈ ഇത് റോയൽ റെയിൻ ഗാർഡിങ്ങിൻ്റെ റോയൽ റോയൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ റോയൽ ഷെയ്ഡ്, അതാണ് ഈ സാധനം. അപ്പം ഇത് ഇന്ന് മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ഇതാണ്. ഇത് കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. മാത്രമല്ല ഇതിൻ്റെ അകത്തൂടെ നല്ലതുപോലെ പ്രകാശം ഇറങ്ങും. ഇതാ കണ്ടില്ലേ, എന്നെ കാണാമല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ റോയൽ ഷെയ്ഡാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഞാനും പ്രിഫർ ചെയ്യുന്നത് ഇതാണ്. അപ്പോൾ ഈ റോയൽ ഷെയ്ഡ് നമ്മൾ താത്തി വെക്കുമ്പം, താഴെ ഇറക്കി വെക്കുമ്പം നമ്മൾ മുകളിൽ നിന്ന് ഇളക്കിയതിന് ശേഷം എവിടെ വെക്കണം അതാണ് പറയുന്നത്. ഇത് ഇവിടെ വന്നാൽ നമ്മൾ ഇതിൻ്റെ പുറകിൽ നിന്ന് ആറിഞ്ച് പൊക്കി വേണം ഷെയ്ഡ് വയ്ക്കാൻ. അപ്പോൾ ആറിഞ്ച് പൊക്കിയിട്ട് ആ അഞ്ച് സെൻറ്റിമീറ്റർ വീതിക്ക് ഇങ്ങനെ വട്ടത്തിൽ ഈ മൊരി അങ്ങ് ചുരണ്ടണം. ഈ എന്തിനാ പൊക്കി വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ടാപ്പിങ്ങുകാർക്ക് പട്ട കണ്ടു വെട്ടണമെന്നുണ്ടെങ്കിൽ ഉയർത്തി വെക്കണം. അപ്പം നിങ്ങൾക്ക് ഈ റൗണ്ട് കറക്റ്റ് ആകാൻ വേണ്ടി ചെയ്യാവുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിതെടുത്തിട്ട് ഒരു ചരടെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടി അടയാളപ്പെടുത്തി വെച്ചാൽ നിങ്ങൾക്ക് ആ കറക്റ്റ് റൗണ്ട് നോക്കി നമുക്ക് ചുരണ്ടാൻ പറ്റും. ഇതാ അതായത് ഇപ്പം നമ്മൾ ഇപ്പോൾ പശ തേച്ച്, ഞാൻ ഈ പലരും പല രീതിയിലാണ് പശ തേക്കുന്നത്. ഞാനിതുപോലെ ഒരു അലൂമിനിയം പ്ലേറ്റിലെടുക്കും, എന്നിട്ട് സൈഡ് കൊണ്ട് ഇങ്ങനെ വാരി തേക്കും. ഇതാണ് നമ്മൾ ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ ബാക്കി ഞാൻ തന്നെ ചെയ്ത് കാണിക്കണം. അപ്പോൾ കയ്യിലെല്ലാം പശയൊക്കെ കൂടുതലാകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഇത് കുറച്ചുകൂടി എളുപ്പമാണ്. ചൂട് പശയൊക്കെ ആണെങ്കിൽ നമുക്ക് വാരി തേക്കാൻ എളുപ്പമാണ്. നമുക്ക് റെയിൻ ഗാർഡ് ചെയ്യാനുള്ള ഈ കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഒരുപാട് കമ്പനികളുടെ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് റബ്ബർമാൻ. റബ്ബർമാൻ എന്ന് പറയുന്ന സാധനം ഞാൻ ഉപയോഗിക്കാൻ കാരണമുണ്ട്. ഞാനേ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാം പറയാറുണ്ട്, ഈ പശ ചൂടാക്കാതെ വേണം തേക്കാൻ പശകൾക്ക്. എന്നാൽ ചില പശകൾക്ക് കട്ടി കൂടുതലുണ്ട്. അത് അങ്ങനെ വരുന്ന പശകൾ നമ്മൾ കൈകൊണ്ട് ടിന്നിൽ നിന്ന് എടുക്കാൻ ഒരു താമസം വരും. ചൂടാക്കാതെ തേക്കുന്നതിന് ബുദ്ധിമുട്ടാണ്. അത് ചില ആൾക്കാരങ്ങ് ഇല്ല വെള്ളം തിളപ്പിക്കുന്ന പോലെ അങ്ങ് ചൂടാക്കിയിട്ട് ഈ ഇതുപോലുള്ള തകിടൊക്കെ വെച്ച് വാരിച്ച് തേക്കുന്നതാണ്. അങ്ങനെ ചൂടാക്കരുത്, ചെറുതായിട്ടും ചൂടായാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള റെയിൻ ഗാർഡിങ് കോമ്പൗണ്ടുണ്ട്. ഇത് ഏതാണ്ടൊരു ചവനപ്രാശം എങ്ങനെ വാരിത്തേക്കുന്നത് അതുപോലെ വാരിത്തേക്കാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെയുള്ള റെയിൻ വേറെ ഉണ്ട്. ഞാൻ ഇപ്പം ഉണ്ട് അന്നാടെയും ചില ചിലപ്പോൾ ചൂടാക്കേണ്ടി വരും ചില പശകൾ, അല്ലെങ്കിൽ തലേ വർഷത്തെ ആണെങ്കിലും ചിലപ്പോൾ ഇച്ചിരി ചൂടാക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല പശകൾ വേണം നമ്മൾ റെയിൻ ഗാർഡിങ്ങിന് വാങ്ങാൻ. അപ്പോൾ ഇതിനിപ്പം സാധാരണ വാങ്ങുന്നതിനെക്കാട്ടിലും അല്പം വില കൂടുതലുണ്ടെങ്കിലും നമുക്ക് അത്രയും കൂടെ മരങ്ങളുടെ എണ്ണം തേക്കാൻ കിട്ടും. അപ്പം അതൊരു കാര്യമാണ്. അത്രയും മരങ്ങളുടെ എണ്ണം കൂടുതലായിട്ട് തേക്കാനെ കൊണ്ട് ഈ ഈ പശ കൊണ്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല പശ നോക്കി വേണം വാങ്ങിക്കാൻ. അപ്പം ഇനി നമ്മൾ ഈ ഇതിന് മുകളിൽ ഇതേപോലെ ചൊറിഞ്ഞ് വെക്കും. അതിന് രണ്ട് തരം സാധനം ഉപയോഗിക്കും. ഇത് പോളിത്തീൻ, സാധാരണ നമ്മൾ പ്ലാസ്റ്റിക്കാണ്. ഇത് വേറെ, ഇത് ഇച്ചിരി കട്ടി കൂടിയ സാധനമാണ്. ഇതിപ്പോൾ ഇപ്പം ഇനി ഇപ്പോൾ ഞാൻ ഇതാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇതിൻ്റെ മറു സൈഡിൽ നിന്ന് വേണം, അതായത് വെട്ടുചാലിൻ്റെ മറു സൈഡിൽ നിന്ന് വേണം ഞൊറിഞ്ഞ് തുടങ്ങാൻ. ഞൊറിഞ്ഞ് അവസാനം വരുമ്പോൾ കുറച്ചിങ്ങോട്ട്, അതായത് ആദ്യം ഞൊറിഞ്ഞ ഇതിനെക്കാട്ടിലും ഒരു ഒരു നാല് വരക്കടെങ്കിലും അങ്ങോട്ട് തള്ളി കിടക്കണം. അപ്പോഴാണ് നമുക്കിത് ഇത് അല്ലെങ്കിൽ ഇതുവഴി വെള്ളം ഇറങ്ങും. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഷെയ്ഡ്, അതായത് ഇവിടെ വെച്ച ഷെയ്ഡ് ഇളക്കി താഴോട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഇളക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് നാട അടിക്കണം. നാട അടിക്കുമ്പം ഈ ഈ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ ചൊറിഞ്ഞ് വെച്ച പ്ലാസ്റ്റിക്കിൻ്റെ തുമ്മിനെക്കാട്ടിൽ അല്പം ഈ നാടയുടെ മുകൾ ഭാഗം അല്പം ഉയർന്നു നിൽക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അവസാനിക്കുന്നിടത്തും രണ്ടാണി അടിക്കുക.
കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇത് അടുത്ത ഷെയ്ഡ് ഇറക്കി വെക്കാൻ നേരത്ത് ഇതല്പം ഇങ്ങനെ മേപ്പോട്ടൊന്ന് ഉയർത്തി വെക്കുക. ഷെയ്ഡ് എടുത്ത് വെക്കുക. ഷെയ്ഡ് എടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൈഡിലിരിക്കുന്ന പശ, ഈ പഴയ ആണിയെല്ലാം തറച്ചിരിക്കുന്നതൊക്കെ ഇങ്ങെടുത്ത് കളയണം. കളഞ്ഞിട്ട് ദാ ഇതിൻ്റെ ഷെയ്ഡ് വരുന്ന ഭാഗം ഈ ചിരട്ടയുടെ ഇതിനോട് ചേർത്ത് കണ്ടോ, ചിരട്ടയും ഷെയ്ഡും കറക്റ്റായിട്ട് വന്ന് നിൽക്കണം. കറക്റ്റ് പകുതിക്ക് കൊണ്ട് നിർത്തി ഫ്രണ്ടിലൊരു രണ്ടാണി ഞാൻ കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇതിനെ ചേർത്ത് എന്നിട്ട് സൈഡ് പിടിച്ച് അവിടെ ഒരാണി ഞാൻ കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഷെയ്ഡ് നല്ല ലെവലായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം ഇതിൻ്റെ ബാക്കി ഭാഗം ഇങ്ങനെ ചുറ്റി വരുമ്പോഴേ ഈ ഷെയ്ഡ് ഇളകിപ്പാതിരിക്കാൻ പുറകിൽ ഒരാണി കൊടുത്തേര്. ഇപ്പുറത്ത് വന്നേ, ഇപ്പുറത്ത് വരുമ്പോഴേ ഇതാ കണ്ടില്ലേ, ഇവിടെ ഇവിടെ വരെ ഞാൻ അടിച്ചിട്ടുണ്ട്. ഇതതിൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ചിട്ട്, ഇതിൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ചിട്ട് ഇതാ ഒരു രണ്ടാണി. അപ്പോൾ ഒരു മൂ നാലഞ്ചാണി കൊണ്ട് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല കറക്റ്റായിട്ട് നിൽക്കുകയാണ്. ഇവനെ താഴോട്ട് പിടിച്ചിടുക. പിടിച്ചിട്ടിട്ട് ഇനി ഒരു പണിയും കൊണ്ടുണ്ട്. ഇതിപ്പോൾ താന്ന് നിൽക്കുന്ന ഷെയ്ഡായതുകൊണ്ട് നിങ്ങൾക്ക് നമുക്ക് രണ്ടാമത് പശ തേക്കണം. നിങ്ങൾ ഒരു കാരണവശാലും രണ്ടാമത് പശ തേക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ സമ്മതിക്കരുത്. രണ്ടാമത് പശ തേക്കണം, ലീക്ക് ഉണ്ടാകാതിരിക്കണമെങ്കിൽ. അല്ലെങ്കിൽ ഇതുപോലെ കിട്ടിയിട്ടങ്ങ് പോവാം. പക്ഷെ വരുന്ന പ്രശ്നം എന്താണെന്നറിയോ, ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ പതുക്കെ ലീക്കാകാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് രണ്ടാമത്തെ പശ തേക്കണം. രണ്ടാമത്തെ പശ തേക്കാൻ വലിയ കാര്യമൊന്നുമില്ല. അതെ, ഇതുപോലെ തന്നെ ഇങ്ങോട്ട് ശകലം പശ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വാരിയെടുക്കുക. ഇതാ ഇതങ്ങനെ ഇങ്ങനെ അങ്ങ് തേക്കുക. ഇവിടെ ഇതാ കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ വടി പോലെ നിന്നോളും. അതാണ് റോയൽ ഷെയ്ഡിൻ്റെ ഗുണം. ഇപ്പം ഇതെത്ര സെൻറ്റിമീറ്റർ ഉയരത്തിൽ നിൽക്കുന്നത്? പുറകാന അരയടി പൊക്കത്തിലാണ് വെച്ചേക്കുന്നത്. അരയടി പൊക്കം, അരയടി നിർബന്ധമാണ്. അരയടിക്ക് മുകളിൽ ഒരു മൂന്ന് വിരൽക്കഴ വീതിക്ക് ചുരണ്ടണം. അരയടിക്ക് മുകളിൽ എന്ന് പറഞ്ഞാൽ ആറും ഒരു രണ്ട് എട്ട് സെൻറ്റിമീറ്റർ എട്ട് ഇഞ്ച് വരും ഏറ്റവും മുകളിലത്തെ ചുരണ്ടിൻ്റെ ഏറ്റവും മുകളിലത്തെ അറ്റം. അപ്പം ശരി, ഇത് മനസ്സിലായോ? ആയി. അപ്പോൾ നമുക്കേ വേറെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ പിന്നെ വേറെ കാര്യം കൂടെ ശ്രദ്ധിച്ചോ, ഞാൻ ഇതുപോലെ കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ് ഈ മുകളിൽ വെച്ചേക്കുന്നത്. ഇത് കുറേ വർഷങ്ങൾ നിൽക്കുന്ന സാധനമാണ്. ഇത് പെർമനൻ്റായിട്ട് ഇവിടെ വെച്ചേക്കുക, ഇനി ഇത് എടുക്കുന്നില്ല. അതെന്നും ഇവിടെ തന്നെത്താനെ പോകുന്ന അതുവരെ ഇവിടെ ഇരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ സാധനം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് മരത്തെ കൂടെ ഒലിച്ചു വരുന്ന വെള്ളം ഇങ്ങനെ വര തടിയെ കൂടെ വരത്തില്ല, ഇതിന് മുകളിലേ വരത്തുള്ളൂ. അതും ലീക്ക് കുറയാൻ സാധ്യതയുണ്ടാക്കും. അപ്പോൾ ഈ സാധനം കട്ടിയുള്ളതാണ്. അപ്പോൾ ഇത് മരത്തിലിരിക്കുന്നത് ഇള തൽക്കാലം ഒന്നും എടുക്കാനൊന്നും പോരുത്, അവിടെ തന്നെ ഇരുന്നോട്ട്. നമുക്ക് ഈ ഒരു സൈഡ് തീർത്ത് കഴിഞ്ഞ് മറു സൈഡ് വരുമ്പോൾ മാത്രം ഇത് ചുരണ്ടി കളഞ്ഞാൽ മതി. ഓക്കെ.
നിങ്ങളൊരു കാര്യം നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോണം. ഈ ഷെയ്ഡ് ഞാൻ മുകളിൽ നിന്ന് ഇപ്പോഴീ റെയിൻ ഗാർഡ് ചെയ്യുന്ന സമയത്താണ് ഇളക്കി താഴോട്ട് വെക്കുന്നത്. ചിലരൊക്കെ ഈ ഷെയ്ഡ് ഇളക്കി പലയിടത്തൊക്കെ കൊണ്ട് കെട്ടി തൂക്കിയിടുകയും ഒക്കെ ചെയ്യും. ഇത് അതിൻ്റെ ആവശ്യമില്ല. ഇതേപ്പോൾ ഇതേ മരത്തിന് തന്നെ ഈ സാധനം ഉപയോഗിക്കാം. അപ്പം മര ഷെയ്ഡ് അവിടെ ഇരുന്നോട്ട്, നിങ്ങളെന്തിനാ അത് ഇളക്കുന്നത്? അത് ഇളക്കണ്ട. അടുത്ത റെയിൻ ഗാർഡിങ് താഴോട്ട് വെക്കുന്ന സമയത്ത് ഇത് ഇളക്കി താഴോട്ട് വെച്ചാൽ മതി, ഒരു പ്രശ്നവും ഇല്ല. ഞാൻ ഈ ഷെയ്ഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്, മറ്റേ മറ്റുള്ള ഷെയ്ഡുകളെ പറ്റിയല്ല പറഞ്ഞത്. ഈ ഷെയ്ഡ് നിങ്ങൾ ആ മരത്തെ തന്നെ വെച്ചിരുന്നാൽ മതി. അടുത്ത വർഷം പ്ലൈ റെയിൻ ഗാർഡ് ചെയ്യുന്ന സമയത്ത് താഴോട്ട് ഇറക്കി വെക്കുക, അതേ ഷെയ്ഡ് ഇളക്കി താഴോട്ട് വയ്ക്കുക. അത് ഓർ ഇത് ഞാനിങ്ങനെ ഡയറക്റ്റായിട്ട് ഇതങ്ങ് വെച്ചിട്ടേ ഇനി നമുക്ക് ഇതിന് മുകളിൽ നാട അടിക്കുക. അപ്പോൾ ഇതെന്തിനാന്ന് ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഞാനിത് ഇതിൻ്റെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. അതായത് ഈ ഷെയ്ഡ് ഇറങ്ങിയ കാലത്തെ നമ്മുടെ മുകളിലൊരു ആറിഞ്ചിൻ്റെ ഇതൊന്നും പിടിപ്പിച്ചിട്ടല്ലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. നേരിട്ടിപ്പം ഞാനീ ചെയ്തതുപോലായിരുന്നു ആദ്യ കാലങ്ങളിൽ ഷെയ്ഡ് ഇറങ്ങിയപ്പോൾ ചെയ്തത്. പിന്നീട് ഇത് ഇളക്കുന്ന സമയത്ത് പൊട്ടിപ്പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് മുകളിലൊരു ഒരു ആറിഞ്ചിൻ്റെ ഒരു നാട വെച്ചിട്ട് അതിന് താഴെ ഷെയ്ഡ് വെക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഷെയ്ഡിൽ പശ പിടിക്കുകയില്ല, അതിനാണ്. ഇതിപ്പോൾ അതിനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ നേരിട്ടങ്ങ് വെച്ചിരിക്കുകയാണ്. അതിന് മുകളിൽ ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് നാട സാധാരണ പിടിച്ചടിക്കുന്ന പോലെ നാട പിടിച്ചടിച്ചു. എന്നിട്ട് ഇതിന് ഇതിൻ്റെ മുകളിൽ ഞാൻ വീണ്ടും ഞാൻ പശ തന്നെ തേക്കുകയാണ്. അതിന് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. രണ്ടാം പശ തേക്കണം. പിന്നെ ഞാൻ വേറൊരു പണിയും കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ പശ തേച്ച് കഴിഞ്ഞ് ഈ തള്ളവിരൽ ഈ വെള്ളത്തിലോട്ടൊന്ന് മുക്കിയിട്ട് താണ്ടെ ഇങ്ങനെ ഒന്ന് അലക്കിയിട്ടൊരു തേപ്പങ്ങ് തേക്കണം. ഈ ഈ വാളത്തെ തുമ്പ് തുമ്പങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇത് മരമായിട്ടങ്ങ് യോജിക്കും കേട്ടോ. ഇത്ര ഭംഗിയായിട്ടിരിക്കുന്നറിയാം. ഏ അപ്പോൾ അങ്ങനെ ഒരു പണി കൂടെ ചെയ്യാം. എന്തിനാ വെള്ളത്തിൽ കൈ മുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് മരത്തെ പിടിക്കത്തില്ല. ഇതിന് നല്ല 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 ഷേപ്പ് കിട്ടും. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കണ്ടോ, ഞാൻ വേറെ എസ്റ്റേറ്റ് ചെയ്തത് ഞാൻ കാണിക്കാം. ഈ പ്ലാന്റേഷൻ മേഖലയിലൊക്കെ ഇതാ താഴത്തെ വെട്ടുചാലിന് മുകളിൽ ഇതുപോലൊരു സാധനം, അതായത് ഒരു ഷെയ്ഡ് പോലൊരു സാധനം പെർമനൻ്റായിട്ട് അങ്ങ് പിടിപ്പിക്കും. താഴത്തെ ചോർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. എന്നിട്ടിങ്ങനെ നാട അടിച്ച് പശ തേച്ചിട്ട് ഇത് പെർമനൻ്റായിട്ട് അങ്ങ് ഇട്ടേക്കും. ഇതും അതുപോലെ പെർമനൻ്റായിട്ട് അവിടെ വെച്ചേക്കും. അടുത്ത വർഷം എനിക്കിവിടം വരെ ടാപ്പ് ചെയ്ത് പോകും.
ഞാൻ സാധാരണ റെയിൻ ഗാർഡിങ് ഒന്നുകിൽ ഗാർഡിയൻ റെയിൻ ഗാർഡ് ചെയ്യും, അല്ലെങ്കിൽ കിസാൻ റെയിൻ ഗാർഡ് ചെയ്യും, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാവാട, ഇതിലേതെങ്കിലും ഒന്ന് പിടിപ്പിക്കും. ഇത് സാ ഇതവിടെ പെർമനൻ്റായിട്ടിരിക്കും. ഇതെന്തിനാണ് പെർമനൻ്റായിട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഒരിക്കലും തടിയേ കൂടെ ഒലിക്കുകയില്ല, ഇതിന് മുകളിൽ കൂടെ പുറത്ത് പോകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പരീക്ഷിച്ച് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ആദ്യകാലത്ത് ഇങ്ങനെ ആയിരുന്നു ഷെയ്ഡ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ ഈ ഈ നാടയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അടുത്ത വർഷം ഒരു വീഡിയോ ഇടാൻ ഭാഗ്യം ദൈവം തരുവാണെങ്കിൽ ഞാനത് തന്നെ കാണിക്കാം. ഇത് വെട്ടി തീർന്ന ശേഷം അടുത്ത പ്ലാസ്റ്റിക് ഞാൻ പ്ലാസ്റ്റിക് വെക്കുന്നത് കാണിക്കാം. അപ്പം പിന്നെ ഞാനിനി പറയാൻ പോകുന്നത്, ഷെയ്ഡ് നിങ്ങൾ വാങ്ങുമ്പോൾ എങ്ങനെ വാങ്ങണം. നിങ്ങളുടെ തോട്ടത്തിലെ മൊത്തം മരങ്ങളുടെ ചുറ്റുവണ്ണത്തിൻ്റെ അളവെടുത്തിട്ട് വേണം ഷെയ്ഡ് വാങ്ങിക്കാൻ പോകാൻ. അത് പല അളവിലുണ്ട്. ഇരുപത് ഇരുപത്തിനാലുണ്ട്, അല്ല പതിനേഴ് ഇരുപതുണ്ട്, ഇരുപത് ഇരുപത്തിനാലുണ്ട്, ഇരുപത്തിനാല് മുപ്പതുണ്ട്, മുപ്പത് മുപ്പത്താ മുപ്പത്തിനാലുണ്ട്, മുപ്പത്തിനാല് മുപ്പത്താറുണ്ട്, മുപ്പത്താറ് നാൽപ്പത്തിരണ്ടുണ്ട്. ഇങ്ങനെ നാലഞ്ച് നാലഞ്ച് വീതം കൂട്ടി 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 ഷെയ്ഡുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങളുടെ മരം ഇരുപതേ ഉള്ളെങ്കിൽ ഇരുപത് ഇരുപത്തിനാല് എടുക്കണം, ഇരുപത് ഇരുപത്തിനാല് അല്ലെങ്കിൽ പതിനാ ഇരുപതിഞ്ച് കറക്റ്റാണെങ്കിൽ പതിനേഴ് ഇരുപത് എടുത്താൽ മതി. അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് മുപ്പത് മുപ്പത്താറുണ്ടെങ്കിൽ മുപ്പത് മുതൽ മുപ്പത്താറ് മുപ്പത്തിനാല് വരെ വരുന്ന അളവിൻ്റെ അകത്ത് വരുന്ന എല്ലാ മരങ്ങൾക്കും അത് ഉപയോഗിക്കാം ഷെയ്ഡ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. ഒന്ന്, നിങ്ങൾ എത്തിഫോൺ അല്ലെങ്കിൽ ഈ അഗ്രോവിൻ ഇതുപോലുള്ള സാധനങ്ങൾ അടിച്ചിട്ട് ഒരു രണ്ടാഴ്ചക്കകത്ത് റെയിൻഗാർഡ് ചെയ്യാനെ കൊണ്ട് ചുരണ്ടിയാലും തീർച്ചയായിട്ടും പാല് ഭയങ്കരമായിട്ട് ഒഴുകും എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ ഷെയ്ഡ് ഷെയ്ഡിൻ്റെ ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതൊരു ഇരുപത്തിരണ്ടോ അല്ല ഇരുപത്തിമൂന്ന് രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ ഒരു വർഷം ചെയ്തു, രണ്ടാമത്തെ വർഷം ഇതേ ഷെയ്ഡ് താത്തു വെക്കുമ്പോൾ എനിക്ക് ഇതിൻ്റെ വില നേരെ പകുതിയായി, അതായത് പതിനൊന്ന് രൂപയായി. അടുത്ത വർഷം കൂടെ താത്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ ഇരുപത്തിരണ്ടിന് മൂന്ന് അല്ല ഇരുപത്തി മൂന്നിന് മൂന്നായിട്ട് വായിക്കണം, അല്ലെങ്കിൽ ഇരുപത്തിനാലിന് മൂന്നായിട്ട് വായിക്കുമ്പോൾ എങ്ങാണ്ട് എട്ട് രൂപയാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് വെക്കുന്നതിൻ്റെ ചിലവേ വരുന്നുള്ളൂ മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ. ഓരോരു എനിക്ക് ഞാനിതിപ്പം താത്ത് വെച്ചാൽ തന്നെയും അതിനടുത്ത വർഷം ഞാൻ സാധാ പ്ലാസ്റ്റിക്കാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനടി ഇത് ഇത് എടുക്കുകയല്ല, ഇതെടുത്ത് പെർമനൻ്റായിട്ട് അവിടെ വെച്ചേക്കും, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പെർമനൻ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ സാധനം ഇവിടെ ഇരിക്കുന്നു, ഇത് മുകളിൽ കൂടെ വരുന്ന വെള്ളം എന്തായാലും ഇവിടെ ഇപ്പോൾ ഈ തടിക്കകത്തൂടെ വരുന്നില്ല, ഇതിനെ മുകളിലേ വന്ന് വീഴത്തുള്ളൂ. അപ്പോൾ അതുകൂടെ നിങ്ങൾ ഒരു നമുക്ക് ശ്രദ്ധിക്കുക, എന്താണ് ഈ ഷെയ്ഡ് വെക്കുന്നതിൻ്റെ ലാഭമെന്ന് ആൾക്കാർക്കൊരു അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, ഇപ്പോഴേ ഈ പറയുന്നത് ഈ കൈകൊണ്ട് ഞൊറിഞ്ഞു വെക്കാൻ വേഗതയില്ലാത്തവരുണ്ട്, സ്വന്തമായിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ ഇതുപോലെ ഞൊറിവിട്ട് പ്ലാസ്റ്റിക് തയ്ക്കാം. അപ്പോൾ ഞൊറിവിട്ട് തയ്ച്ച് നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പണിയില്ല, വളരെ എളുപ്പമാണ്. ഇതാ പുറതാനയിൽ ആ ഒരു ഒരു ഞൊറി വന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ദേ ഇങ്ങനെ പകുതി കൂടെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് ഇത് വെറുതെ ഇങ്ങനെ അങ്ങ് ഈ നൂലെ പിടിച്ചങ്ങ് ഒട്ടിച്ച് പോയാൽ മതി. ഇതാ ഒരു പണിയില്ല. ഇതിവിടെ കൊണ്ടുവന്ന് ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്നുവെച്ചാൽ ബ്ലേഡ് എന്തേ, ആ ബ്ലേഡ് എന്തേ, ആ ഈ ബ്ലേഡ് വെച്ച് ശക്കലം, ഈ തുമ്പ് ശക്കലം വെച്ച് ഇങ്ങനെ കണ്ടിക്കണം. ആ ഇത് കണ്ടിച്ച് മാറ്റി. എന്നിട്ടുണ്ടല്ലോ ഈ അതിൻ്റെ അറ്റം, ഈ അറ്റം ഈ അറ്റം ശക്കലം ഇങ്ങോട്ട് ഇളകി അകത്തോട്ട് മടക്കി, ശകലം മടക്കി ഇങ്ങനെ ഒട്ടിക്കുക. ഈ കമഴ്ത്തി വെട്ടുന്ന മരങ്ങളുടെ മുകളിലും ഇതേപോലെ തന്നെ ഞൊറിവിട്ട് തയ്ച്ച പ്ലാസ്റ്റിക് വെക്കാം. ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഞൊറിവ് എപ്പോഴും താഴോട്ട് താഴോട്ടായിരിക്കണം ഇരിക്കുന്നത്, പെരമേയുന്നത് പോലെ. ഒട്ടിക്കാവോ? എന്നിട്ട് ഇവിടെ ഇവിടെ നമ്മൾ സ്റ്റേപ്ലർ പിന്നെ അടിക്കുന്നു. നാട ഇതുപോലെ പിടിച്ച് വലുതായിട്ട് പിടിച്ചടിക്കുക. ആ ഇത് നാട അടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ മുകളിൽ ആണി അടിക്കുമ്പം ഈ ഈ നാടയുടെ താഴോട്ട് ആണി വരരുത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഇവിടെ നോക്കിയേ, ഇവിടെ വട്ടത്തിലെ പശ തേക്കാവൂ. മുന്നലോ, ഇത് ഞാൻ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പലരും തെറ്റിച്ചാ ചെയ്തേക്കുന്നത്. മുന്നലോ കൃത്യമായ ചരിവിലായിരിക്കണം. അതായത് വെട്ടുചാൽ എങ്ങനെ ചരിഞ്ഞിരിക്കുന്നോ അതേ ചരിവിലായിരിക്കണം. അപ്പോൾ മുന്നലോ അങ്ങോട്ടെത്ര ഒരു പതിനഞ്ച് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ നീട്ടണം, ഇവിടെ ഒരു പത്ത് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതുപോലെ ഞൊറിഞ്ഞ, ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് സാധാരണ കൈകൊണ്ട് ഞൊറിയാൻ ബുദ്ധിമുട്ടുള്ളവർ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ഞൊറ് വിട്ട് തയ്ക്കുക. ഞൊറ് അകത്തകത്ത് ഞൊറ് വിടണം, അടുപ്പിച്ച് ഞൊറ് വിടരുത്. അപ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റാണ്. ഇങ്ങനെ ചില കമ്പനിക്കാർ തന്നെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ചില എസ്റ്റേറ്റുകാർ ഇതുപോലെ ആൾക്കാരെ ഇരുത്തി പ്ലാസ്റ്റിക് തയ്ച്ച് റെയിൻ ഗാർഡ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന എസ്റ്റേറ്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. ആദ്യമായിട്ട് ഞാനിത് കാണിക്കൊന്നുമല്ല, ഞാനിത് പലയിടത്തും കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇത് പറഞ്ഞത്. എന്നിട്ട് രണ്ടാമത്തെ കാര്യം, വീണ്ടും ഇത് ഇതേപോലെ പശ തേക്കുക. ഇത് കണ്ടോ, ഞാൻ തേക്കുമ്പോഴെല്ലാം ഈ പുറകാന ഈ പശയുടെ കുത്തി വെട്ടുന്ന ഇച്ചിരി മേപ്പോട്ട് ഇങ്ങനെ ഇങ്ങനെ അടച്ച് തേച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ റെയിൻ ഗാർഡിങ് ചെയ്താൽ മതി. ആ ഇനി റെയിൻ ഗാർഡിങ്ങിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഇട്ട റെയിൻ ഗാർഡിങ്ങിൻ്റെ വീഡിയോ, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് കയറി കാണാം. ഏ ഞാനിപ്പോൾ പറഞ്ഞതിനെക്കാട്ടി കൂടുതലൊന്നും ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാനൊന്നുമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏ രണ്ടാം പശ തേക്കണം, നിർബന്ധമായിട്ട് തേ തേപ്പിക്കണം. അത് തേക്കുന്നതിന് ഉദാസീനത കാണിക്കരുത്. രണ്ടാം പശ തേക്കുന്നതിനൊന്നും വലുതായിട്ട് പശ ആവത്തൊന്നുമില്ല. പിന്നെ ഞാനിനി പറയാൻ പോകുന്നത്, ഇനി പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം ഞാൻ പറയാം. പ്ലാസ്റ്റിക് നല്ല വില കുറച്ച് കിട്ടും. നിങ്ങൾ കടകളിൽ തിരക്കിയിട്ട് എടുക്കാവും. ഈ പറയുന്ന പ്ലാസ്റ്റിക് നാട ഇതൊക്കെ വലിയ കമ്പനിക്കാർ വിൽക്കുന്നതിനെക്കാട്ടിലും വില കുറച്ച് വിൽക്കുന്ന സാധാരണക്കാരുണ്ട്. നിങ്ങൾ നാട്ടിൽ വില തിരക്കിയിട്ട് വേണം പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക്കിൻ്റെ വിലയല്ല തിരക്കേണ്ടത്, പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി നോക്കണം. നമ്മൾ പറയുന്നത് എത്ര, മുന്നൂറ് ഗേജ് കനവും പതിനെട്ട് ഇഞ്ച് വീതിയുമുള്ള പ്ലാസ്റ്റിക് എന്ന് പറയുമ്പം കിലുകിലാ കിലുങ്ങുന്ന പ്ലാസ്റ്റിക്കുണ്ട്, കിലുക്കാൻ പറ്റിയ പോലെ കിലുങ്ങും. പക്ഷേ അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും. അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിന് വിലക്കുറവുണ്ട്. അപ്പം വിലക്കുറവ് മാത്രമല്ല നോക്കേണ്ടത്, പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റിയൂടെ നോക്കണം. ഇപ്പോൾ എങ്ങാണ്ടൊരു നൂറ്റി മുപ്പത്തഞ്ച് തൊട്ട് നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് വരെയൊക്കെ വിലയുള്ള പ്ലാസ്റ്റിക്കുകളുണ്ട്. ക്വാളിറ്റി നോക്കി എടുക്കുക. അപ്പോൾ ഞാനേ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. തിരിച്ച് നിങ്ങൾ വീഡിയോ കാണുക. പ്ലാസ്റ്റിക് വെക്കുന്നതിന് മുമ്പ് ആൾക്കാർക്ക് ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്തേക്കുക. ചെയ്യണം, എല്ലാവരും സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കേ. എന്തിന് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്? നിങ്ങൾ പതുക്കെ ചെയ്താൽ മതി. നിങ്ങൾ ആദ്യത്തെ ഒരു വർഷം നിങ്ങൾക്ക് അല്ല ആദ്യത്തെ ഒരു ഇരുപത് മരം ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി പ്രയാസം തോന്നും. എല്ലാ സാധനവും അടുപ്പിക്കണം. ഇതുപോലെ ഈ ഈ ഈ ഇതുപോലുള്ള എല്ലാ സാധനം ചുരണ്ടി പിന്നെ ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് വെച്ചുകൊണ്ട് അങ്ങ് തുടങ്ങിയത് ധൈര്യമായിട്ട് ചെയ്യാം. Okay. Rubber tapping with Joykutty എന്ന് പറഞ്ഞ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ അംഗങ്ങളായിട്ട് ചേരാം.